ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. സാധാരണക്കാരന്റെ ഇഷ്ടത്തിനും ബഡ്ജറ്റിനൊക്കെ അനുസരിച്ച് വളരെ മനോഹരമായ രീതിയിൽ ഡിസൈൻ ചെയ്ത ഒരു വീടിന്റെ വിശേഷങ്ങളായിട്ടാണ് കേട്ടോ ഇന്ന് ഞങ്ങൾ വന്നിട്ടുള്ളത്. ഏകദേശം 10 സെന്റ് സ്ഥലത്ത് 1600 sqft 4 ബെഡ്റൂമോട് കൂടി വരുന്ന നമ്മുടെ ഈ ഒരു വീട് വന്നിട്ട് മലപ്പുറം ജില്ലയിലെ തിരൂര് പുറത്തൂരുള്ള ആബിദ് ജുബിൻ ദമ്പതികളുടെ വീടാണ് കേട്ടോ. വീടിന്റെ കൂടുതൽ വിശേഷങ്ങളൊക്കെ അറിയണ്ട നിങ്ങൾക്ക്. അതിന് മുന്നായിട്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. Welcome back to Haizam vlogs.
ഒരു നോർമൽ ലുക്കിൽ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന തരത്തിലാണ് കേട്ടോ വീടിന്റെ എക്സ്റ്റീരിയർ ചെയ്തിട്ടുള്ളത്. നമ്മളെപ്പോലുള്ള സാധാരണക്കാരന്റെ ഇഷ്ടത്തിനും ബഡ്ജറ്റിനും ഒക്കെ അനുസരിച്ചിട്ട് 40 ലക്ഷം രൂപക്ക് 4 ബെഡ്റൂമോട് കൂടി നല്ല സൗകര്യത്തിൽ ഇരു നിലയിലായിട്ടാണ് കേട്ടോ ഈ ഒരു വീട് വന്നിട്ടുള്ളത്. സിമ്പിൾ ആയിട്ടുള്ള ഒരു എക്സ്റ്റീരിയർ ലുക്കാണ് കൊടുത്തിട്ടുള്ളത്. മുകളിലായിട്ട് കൊടുത്ത ആ ഒരു ബാൽക്കണിയൊക്കെ വന്നിട്ട് നല്ല ഭംഗിയുണ്ട് കേട്ടോ. കൂടാതെ മൊത്തത്തിൽ ഒരുപാട് LED lights ഒക്കെ കൊടുത്തിട്ട് തന്നെയാണ് ചെയ്തിട്ടുള്ളത്. എക്സ്റ്റീരിയറിലോട്ട് വരുമ്പോൾ സൈഡിൽ നിന്നും ഫ്രണ്ടിൽ നിന്നും വ്യൂ കിട്ടുന്ന തരത്തിലാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. വീടിന്റെ സൈഡിലും ഫ്രണ്ടിലൊക്കെ ആയിട്ട് അത്യാവശ്യം മുറ്റൊക്കെ കൊടുത്തിട്ടുണ്ട്. നമ്മളിത് ഒന്ന് ഡീറ്റെയിൽ ആയിട്ട് നോക്കുകയാണെങ്കിൽ ഫ്രണ്ടിൽ കൊടുത്ത ഗ്രിൽസും ഈ ഒരു വിൻഡോസ് വന്നിട്ടൊക്കെ ഗ്രീൻ ഷെയ്ഡിലാട്ടോ. അതേപോലെ തന്നെ നമ്മുടെ എക്സ്റ്റീരിയറിനെ ഒന്ന് ഭംഗിയാക്കുന്ന തരത്തിൽ ഈ ഒരു ഭാഗത്തായിട്ട് ഇതുപോലെ ഒരു സ്റ്റാൻഡ് വരുന്നുണ്ട് കേട്ടോ. അതിലായിട്ട് കുഞ്ഞു പ്ലാന്റ്സ് ഒക്കെ അറേഞ്ച് ചെയ്തപ്പോൾ ഒത്തിരി ഭംഗിയുണ്ട് കേട്ടോ അത് കാണാൻ.
ഇനി നമുക്ക് സിറ്റ് ഔട്ടിലെ വിശേഷങ്ങൾ നോക്കല്ലേ. സിറ്റ് ഔട്ടിലേക്ക് കയറാനായിട്ട് ഇവിടെ എൽ ഷേപ്പിലായിട്ട് അത്യാവശ്യം വീതിയിലും നീളത്തിലും വലിയൊരു സ്റ്റെപ്പ് കൊടുത്തിട്ടുണ്ട്. ഈ സ്റ്റെപ്പിലായിട്ട് നോക്കുകയാണെങ്കിൽ ഒരു റഫായിട്ട് ഒരു മാറ്റ് ആയിട്ടുള്ള ടൈലാട്ടാ കൊടുത്തിട്ടുള്ളത്. Then അതിലായിട്ട് തന്നെ ഒരു കുഞ്ഞു സ്റ്റെപ്പ് കൂടി വരുന്നുണ്ട്. അതിലും നമ്മുടെ വീട് മൊത്തത്തിൽ മാർബിൾ ആണ് കേട്ടോ വരുന്നത്. സിറ്റ് ഔട്ട് ഓപ്പൺ ആയിട്ട് കിടക്കുന്നതിന് പകരം ഇതുപോലെ ഗ്രിൽസ് കൊടുത്തിട്ടാണ് കേട്ടോ. എൽ ഷേപ്പിലാണ് വരുന്നത്. ഇവിടെ എൽ ഷേപ്പിലായിട്ട് തന്നെ ഒരു സിറ്റിംഗ് ഏരിയ ചെയ്തിട്ടുണ്ട്. അതൊക്കെ ഉള്ളിൽ നിന്ന് കാണാട്ടാ. അപ്പൊ ഇവിടെ ഇതുപോലെ ഒരു ഡബിൾ ഡോർ കൊടുത്തിട്ടുണ്ട്. അപ്പൊ നമുക്ക് അകത്തേക്ക് കയറല്ലേ. അത്യാവശ്യം സൗകര്യത്തിൽ തന്നെയാണ് കേട്ടോ നമ്മുടെ ഈ ഒരു സിറ്റ് ഔട്ട് ചെയ്തിട്ടുള്ളത്. അപ്പൊ ഞാൻ പറഞ്ഞില്ലേ, ഇവിടെ ആയിട്ടാണ് എൽ ഷേപ്പിൽ സിറ്റിംഗ് ഏരിയ ചെയ്തിട്ടുള്ളത്. അതിന് ബേസിലായിട്ട് ഗ്രാനൈറ്റ് ആണ് കൊടുത്തിട്ടുള്ളത്. കൂടാതെ ഇവിടെ ആയിട്ട് ഇതേ നടുക്കൊരു പില്ലർ വരുന്നുണ്ട് കേട്ടോ. പില്ലറിൽ ഇതുപോലെ ടെക്സ്ചർ പെയിന്റ് ഡിസൈൻ ആണ് കേട്ടോ വരുന്നത്. ഇവിടെ ഈ സിറ്റിംഗ് ഏരിയ കൂടാതെ ഇരിക്കാനായിട്ട് 3 ചെയേഴ്സ് കൂടി വരുന്നുണ്ട്. കഫേ ചെയർ ആണ്. ഒന്നിന് ഏകദേശം 3500 രൂപയാണ് റേറ്റ് വരുന്നത്. ഇനി ഇവിടെ വോളിലായിട്ട് നോക്കുകയാണെങ്കിൽ ഒരു ബ്യൂട്ടിഫുൾ വോൾ ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. കൂടാതെ സീലിംഗിലായിട്ട് നോക്കിയാൽ ഇതുപോലെ പെയിന്റിങ് ചെയ്തിട്ട് നല്ലൊരു ഡിസൈനും വരുന്നുണ്ട്. അപ്പൊ നമുക്ക് നമ്മുടെ മെയിൻ ഡോർ നോക്കാം. ഈ ഒരു ഡോർ വന്നിട്ട് വുഡിന്റെ ഡബിൾ ഡോർ ആണ് ചെയ്തിട്ടുള്ളത്. ഡോർ വന്നിട്ട് മഹാഗണി വുഡിലാണ് കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ ഒരു കട്ടില വന്നിട്ട് ഇരുളാണ്. ഇതിലൊരു സ്പ്രേ പെയിന്റ് ആണ് കൊടുത്തിട്ടുള്ളത്. ഗ്രീൻ ഷെയ്ഡ് നമ്മൾ ഈ ഒരു ഗ്രിൽസിലൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ മെയിൻ ആയിട്ടൊരു ഗ്രീൻ ഷെയ്ഡ് ആട്ടോ ഇവിടെ എക്സ്റ്റീരിയറിലൊക്കെ തീമാക്കി എടുത്തിട്ടുള്ളത്. നമ്മുടെ ഈ ഒരു പെയിന്റിങ് നോക്കുകയാണെങ്കിൽ ഒരു ഗിൽറ്ററിങ് എഫക്ട് വരുന്നത് കൊണ്ട് തന്നെ ഒരു പ്രത്യേക ഭംഗിയുണ്ട് കാണാൻ. കൂടാതെ സ്റ്റീലിന്റെ 2 ഹാൻഡിൽസും കൊടുത്തിട്ടുണ്ട്. അപ്പൊ നമുക്കിനി അകത്തെ വിശേഷങ്ങളൊക്കെ നോക്കിയല്ലേ.
അങ്ങനെ നമ്മൾ അകത്തെത്തിയിട്ടുണ്ട്. ഇവിടെ ലിവിങ് ഏരിയ, ഡൈനിങ് ഏരിയ എന്ന് പറഞ്ഞിട്ട് സെപ്പറേറ്റ് പാർട്ടീഷൻസ് ഒന്നും കൊടുക്കാതെ അത്യാവശ്യം വലിയൊരു ഹാളിൽ ലിവിങ്ങും നമ്മുടെ ഡൈനിങ്ങും ഒക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഡോർ തുറന്ന് അകത്തേക്ക് കയറി വരുമ്പോഴേ ഈ ഒരു കോർണറിലായിട്ടാണ് ഇവിടെ സോഫ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ഒരു ബ്ലൂ ഷെയ്ഡിൽ നല്ല അടിപൊളിയായിട്ടുള്ള ഒരു സോഫയാണ് കേട്ടോ. ഒരു കുഞ്ഞു ആ സ്പേസിൽ ഒതുങ്ങിയ തരത്തിലാണ് വരുന്നത്. ഏകദേശം 11,000 രൂപയാണ് കേട്ടോ ഈ ഒരു സെറ്റിനായിട്ടുള്ളത്. അതിന് തൊട്ടടുത്തായിട്ട് തന്നെ നമ്മുടെ ടേബിളിന്റെ അറേഞ്ച്മെന്റ്സ് വരുന്നുണ്ട്. ടേബിൾ ടോപ്പിലായിട്ട് നോക്കുകയാണെങ്കിൽ ആർട്ടിഫിഷ്യൽ മാർബിൾ ആണ് വരുന്നത്. കൂടാതെ ചെയർ വന്നിട്ട് നോക്കിയാലും സീറ്റിങ്ങിന്റെ ആ ഭാഗത്ത് കുഷ്യനൊക്കെ കൊടുത്ത് നല്ല ക്വാളിറ്റിയിൽ വരുന്നതാണ് കേട്ടോ. ഏകദേശം നമ്മുടെ ചെയറും ഇൻക്ലൂഡ് ചെയ്ത് ഈ സെറ്റിന് 24,000 രൂപയാണ് കേട്ടോ ആയിട്ടുള്ളത്. അപ്പൊ ഇനി ഞാൻ വീടിന്റെ സ്ട്രക്ചർ ഒന്ന് പറഞ്ഞുതരാം. 4 ബെഡ്റൂമിലാ വരുന്നതെന്ന് ഞാൻ മുന്നേ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ നമ്മൾ കയറി വരുമ്പോൾ നമ്മുടെ ലിവിങ്ങിന്റെ സ്പേസും ഡൈനിങ്ങിന്റെ സ്പേസും ഒക്കെ കണ്ടില്ലേ. ഇവിടെ ദേ ഈ ഒരു ഭാഗത്തായിട്ടാണ് നമ്മുടെ സ്റ്റെയറിന്റെ സ്പേസ് കൊടുത്തിട്ടുള്ളത്. അതിന് ബാക്കിലായിട്ട് വാശേരിയൊക്കെ വരുന്നുണ്ട് കേട്ടോ. അത് നമുക്ക് അപ്പൊ കാണാവേ. കൂടാതെ നമ്മൾ ഈ ഒരു ഭാഗത്തേക്ക് വരുമ്പോൾ എന്റെ ഈ രണ്ട് ഭാഗത്തായിട്ടാണ് താഴത്തെ 2 ബെഡ്റൂംസ് സെറ്റ് ചെയ്തിട്ടുള്ളത്. കൂടാതെ ഈ ഒരു ഭാഗത്തായിട്ട് തന്നെ കിച്ചണും വരുന്നുണ്ട്. ഇവിടെ വീട് മൊത്തത്തിൽ ജിപ്സം സീലിംഗ് ആണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. ടോട്ടൽ ഈ സീലിംഗ് ചെയ്യാനായിട്ടുള്ളത് ഏകദേശം 97,000 രൂപയാണ്. ഇവിടെ ഹോളിലെ സീലിംഗിലോട്ട് നോക്കുകയാണെങ്കിലും വളരെ അട്രാക്റ്റീവ് ആയിട്ട് നല്ല ഭംഗിയിലാട്ടോ ചെയ്തിട്ടുള്ളത്. മൊത്തത്തിൽ LED ലൈറ്റ്സും മറ്റു ലൈറ്റ്സ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. മെയിൻ അട്രാക്ഷൻ ആ നടുക്കായിട്ട് കൊടുത്തിട്ടുള്ള ആ ഒരു പെയിന്റിംഗ് ആണ് കേട്ടോ. അത് സ്പ്രേ പെയിന്റ് യൂസ് ചെയ്തിട്ട് തന്നെയാണ് ചെയ്തിട്ടുള്ളത്. കൂടാതെ നമ്മൾ ഈ ഒരു ബെഡ്റൂംസിന്റെ ഭാഗത്തോട്ട് ഈ പാസേജിലോട്ട് നോക്കുകയാണെങ്കിലും നല്ല അടിപൊളിയായിട്ട് തന്നെ സീലിംഗ് കൊടുത്തിട്ട് മെയിൻ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഈ ഒരു ഹാങ്ങിങ് ലൈറ്റ് ആട്ടോ. അപ്പൊ നമ്മൾ ഈ ഡൈനിങ് ഹാള് കണ്ടില്ലേ. അപ്പൊ നമുക്ക് വാശേരി ഒന്ന് നോക്കിയാലോ. ഞാൻ പറഞ്ഞ പോലെ തന്നെ ഈ സ്റ്റെയറിന്റെ ഈ ഒരു ഭാഗത്തായിട്ടാണ് കേട്ടോ വാശേരി ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നമ്മൾ ഡൈനിങ്ങിലോട്ട് കയറി വരുമ്പോൾ നമുക്ക് കുറച്ച് ഹൈഡ് ആയിട്ടുള്ള രീതിക്ക് തന്നെയാണ് ഇത് വരുന്നത്. ഇവിടെ നോക്കുകയാണെങ്കിൽ ഈ ഭാഗത്ത് വോളിലായിട്ടും അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു വാശേരിന്റെ ബാക്ക് വോളിലൊക്കെ ആയിട്ട് ടെക്സ്ചർ പെയിന്റ് ഡിസൈൻ ആട്ടോ കൊടുത്തിട്ടുള്ളത്. സിമന്റ് ടെക്സ്ചർ ആണ് വരുന്നത്. ഈ ഒരു വോളിലായിട്ട് ഇതുപോലെ ഒരു ഗോൾഡൻ ലൈൻ ഒക്കെ വന്നപ്പോൾ അടിപൊളിയായിട്ടുണ്ട് അല്ലേ. ഇവിടെ വിൻഡോ വരുന്നുണ്ട്, കർട്ടൻ കൊടുത്തിട്ടില്ല കേട്ടോ. ഇവിടെ ടോട്ടലി വിൻഡോസിനൊന്നും കർട്ടൻ കൊടുത്തിട്ടില്ലേ. സോ നമ്മൾ ഇനി നമ്മുടെ ഈ വാശേരിയിലോട്ട് വരികയാണെങ്കിൽ ബാക്ക് വോളിലായിട്ട് LED lighting mirror ആണ് കൊടുത്തിട്ടുള്ളത്. ഇനി നമ്മൾ താഴോട്ട് വരുമ്പോൾ ഇവിടെ ടോപ്പിലായിട്ട് ഗ്രാനൈറ്റ് കൊടുത്തിട്ടുണ്ട്. താഴെയായിട്ട് നോക്കുകയാണെങ്കിൽ ഇതുപോലെ സ്റ്റോറേജ് സ്പേസ് ഓപ്പൺ ആയിട്ടും അല്ലാതെയൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അവിടെ വൈറ്റ് കളറിൽ നല്ല അടിപൊളിയായിട്ടാണ് കേട്ടോ വാഷ് ബേസിൻ സെറ്റ് ചെയ്തിട്ടുള്ളത്. അത് മാത്രമല്ല നമ്മൾ ഈ ഒരു ഭാഗത്തേക്ക് വരുമ്പോൾ കുറച്ച് അട്രാക്ട് ചെയ്യുന്ന തരത്തിൽ തന്നെ ഇവിടെ ഒരു കുഞ്ഞു കോട്ടിയാട് സെറ്റപ്പ് പോലെ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇവിടെ നമ്മുടെ സ്റ്റെയറിന്റെ താഴെയായിട്ട് നോക്കി സ്റ്റോറേജ് ഒക്കെ വരുന്നുണ്ട് കേട്ടോ. അതുകൂടാതെ ഈ ഒരു ഭാഗത്തായിട്ട് ഇതുപോലെ വൈറ്റ് ബബിൾസ് ഒക്കെ കൊടുത്തിട്ട് ഒരു പ്ലാന്റ് ഒക്കെ അറേഞ്ച് ചെയ്തപ്പോൾ ഇതൊരു പ്രത്യേക ഭംഗിയില്ലേ കാണാൻ. പിന്നെ ഇവിടെ ഈ ഒരു സൈഡിലായിട്ട് നോക്കുകയാണെങ്കിൽ ലുവർ ഡിസൈൻ ആട്ടോ കൊടുത്തിട്ടുള്ളത്. അപ്പൊ നമ്മൾ തിരിച്ച് നമ്മുടെ ഹാളിൽ തന്നെ എത്തിയിട്ടുണ്ട്. ഇവിടെ നമുക്ക് ലിവിങ്ങിൽ നിന്നും ഡൈനിങ്ങിൽ നിന്നും ഒക്കെ കാണാൻ പറ്റുന്ന തരത്തിൽ തന്നെ ഈ ഒരു ഹോളിലായിട്ടാണ് കേട്ടോ TV unit set ചെയ്തിട്ടുള്ളത്. ആ ഒരു ഹോള് മൊത്തത്തിൽ നല്ല അടിപൊളിയായിട്ട് തന്നെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു ഭാഗത്തായിട്ട് ഇതുപോലെ വുഡൻ ലൂവേഴ്സ് ഡിസൈൻ ആണ് കൊടുത്തിട്ടുള്ളത്. ഇവിടെ ആയിട്ട് നോക്കിയാൽ മൾട്ടിവുഡിൽ മൈക്ക് ഒട്ടിച്ചിട്ടാണ് കേട്ടോ ഈ ഒരു ഭാഗം ചെയ്തിട്ടുള്ളത്. അതിലായിട്ട് തന്നെ നമുക്ക് ഷോക്കേസിംഗ് ഒക്കെ ചെയ്യാൻ പറ്റുന്ന തരത്തിൽ തന്നെ ഇവിടെ ഒരു സ്റ്റാൻഡും കൊടുത്തിട്ടുണ്ട്. Then താഴോട്ട് വരികയാണെങ്കിൽ ഡ്രോയറും കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇതൊക്കെ ചെയ്തിട്ടുള്ളത് മൾട്ടിവുഡിൽ തന്നെയാണ്. പിന്നെ ഇവിടെ നമ്മുടെ ഹോളിലെ സ്ട്രക്ചർ പറയുന്ന സമയത്ത് വിട്ടുപോയ ഒരു കാര്യമുണ്ട്. ഇവിടെ ആയിട്ട് ഹോളിൽ ഒരു കോമൺ ബാത്റൂം വരുന്നുണ്ട്. അത് നിങ്ങൾ കണ്ടില്ലല്ലോ. അത് കുറച്ച് ഹൈഡ് ആയിട്ടാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. ഇവിടെ നമ്മൾ ഈ ഒരു വുഡൻ ലൂവേഴ്സ് ഡിസൈൻ കണ്ടില്ലേ. അപ്പൊ ഇവിടുന്ന് ഇതേ തുറന്നു കഴിഞ്ഞാൽ ഇവിടെ ആയിട്ടാട്ടോ ചെയ്തിട്ടുള്ളത്.
ഈ ഒരു ഐഡിയ വന്നിട്ട് അടിപൊളിയായില്ലേ? അപ്പൊ നമ്മുടെ സീലിംഗ് ഒഴിച്ചിട്ട് ഈ വീടിന്റെ ഇന്റീരിയർ വർക്കൊക്കെ ചെയ്യാനായിട്ടുള്ളത് 1.5 ലക്ഷം രൂപയാണ് കേട്ടോ. ഇവിടെ നമ്മൾ കണ്ട വാഷ് ബേസിന്, ഈ ഒരു TV unit, കൂടാതെ നമ്മുടെ റൂമിൽ ചെയ്ത ആ ഒരു വാർഡ്രോബും കിച്ചണിലെ കബോർഡ് വർക്ക്സ് ഒക്കെ അടിപൊളിയായിട്ട് ചെയ്തിട്ടുള്ളത് ആർക്കിയ ചെമ്പ്രോട്ടാണ് കേട്ടോ. അപ്പൊ താല്പര്യമുള്ളവർക്ക് വേണ്ടിയിട്ട് നമ്മൾ നമ്പറൊക്കെ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ എന്തായാലും ഒന്ന് കോൺടാക്ട് ചെയ്ത് നോക്കിക്കോളൂ കേട്ടോ. അപ്പൊ നമുക്ക് എന്തായാലും ഇനി നമ്മുടെ ഈ ഹോളിലെ കോമൺ ബാത്റൂം നോക്കാവേ. ഒരു വൈറ്റ് ആൻഡ് ബ്ലൂ കളർ തീമിലാണ് കേട്ടോ ടൈലൊക്കെ കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ നല്ല സൗകര്യത്തിലാണ് ചെയ്തിട്ടുള്ളത്. ഇനി നമുക്ക് ഇവിടുത്തെ ബെഡ്റൂംസ് ഒക്കെ ഒന്ന് നോക്കാം. അപ്പൊ നമ്മൾ ഈ ഫസ്റ്റത്തെ ബെഡ്റൂമിലോട്ട് വരുമ്പോൾ നമ്മുടെ സ്റ്റെയറിന്റെ തൊട്ടടുത്ത് ഈ ഭാഗത്തുള്ള വോളിലായിട്ട് നോക്കുകയാണെങ്കിൽ ഇതുപോലൊരു ഡബിൾ സൈഡ് ക്ലോക്ക് കൊടുത്തിട്ടുണ്ട്. സാധാരണക്കാരന്റെ ഇഷ്ടത്തിനൊത്തിട്ട് വളരെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് തന്നെ കാണുമ്പോൾ ഒത്തിരി മനോഹരമായിട്ട് തന്നെയാണ് കേട്ടോ ബെഡ്റൂംസ് ഒക്കെ ചെയ്തിട്ടുള്ളത്. ഇവിടെ നടുക്കായിട്ട് തന്നെ ഒരു വുഡിന്റെ റെഡിമെയ്ഡ് കോട്ട് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഏകദേശം 15,000 രൂപയാണ് കേട്ടോ ഈ ഒരു കോട്ടിനായിട്ടുള്ളത്. ഷോളിലായിട്ട് നോക്കിയാൽ ഇതുപോലെ ടെക്സ്ചർ പെയിന്റ് ഡിസൈൻ ആണ് കൊടുത്തിട്ടുള്ളത്. കൂടാതെ ഈ ഒരു കോർണറിലായിട്ട് തന്നെ ഒരു ബ്യൂട്ടിഫുൾ ഹാങ്ങിങ് ലൈറ്റും കൊടുത്തിട്ടുണ്ട്. അതുകൂടാതെ നമ്മൾ സീലിംഗിലോട്ട് നോക്കുകയാണെങ്കിലും ഒത്തിരി മനോഹരമായിട്ട് തന്നെ കേട്ടോ ചെയ്തിട്ടുള്ളത്. കോട്ടിന് ഓപ്പോസിറ്റ് വോളിലായിട്ട് വാർഡ്രോബ് ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ വന്നിട്ട് മൾട്ടി വുഡിൽ തന്നെയാണ് കേട്ടോ വരുന്നത്. ഇതുപോലെ നല്ലൊരു കളർ തീമിലാണ്. അതിനോട് ചേർന്ന് തന്നെ ഒരു മിറർ യൂണിറ്റും ലൈറ്റും ഒക്കെ കൊടുത്തിട്ടുണ്ട്. ശേഷം നമ്മൾ ഇനി നോക്കുന്നത് നമ്മുടെ രണ്ടാമത്തെ ബെഡ്റൂം ആണ്. ഈ ബെഡ്റൂം വന്നിട്ട് നേരത്തെ കണ്ടതിൽ നിന്ന് കുറച്ച് ഡിഫറെന്റ് ഡിസൈനിലൊക്കെ ആട്ടോ ചെയ്തിട്ടുള്ളത്. ഇവിടെ നടുക്കായിട്ട് വുഡിന്റെ ഒരു റെഡിമെയ്ഡ് കോട്ട് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഹെഡ് റെസ്റ്റിന്റെ ഭാഗത്ത് കുഷ്യൻ വരുന്ന ടൈപ്പ് ആട്ടോ. ഈ ഒരു കോട്ടിന് ഏകദേശം 19,000 രൂപയാണ് കേട്ടോ ആയിട്ടുള്ളത്. ഇവിടെ നോക്കുകയാണെങ്കിൽ ഈ ഒരു ഭാഗത്തായിട്ടാണ് വാർഡ്രോബ് കൊടുത്തിട്ടുള്ളത്. നേരത്തെ കണ്ട ആ ഒരു ഡിസൈൻ ഒക്കെ തന്നെയാണ് വരുന്നത്. മൾട്ടി വുഡിലാണ് ചെയ്തിട്ടുള്ളത്. തൊട്ടടുത്തായിട്ട് തന്നെ മിറർ യൂണിറ്റും മൊത്തത്തിലായിട്ടാണ് കൊടുത്തത് കേട്ടോ. ഇതൊരു പ്രത്യേക ഭംഗിയുണ്ട് കേട്ടോ. പിന്നെ ഈ റൂമിൽ ഈ ഒരു ഭാഗത്തെ വോളാട്ടോ ഷോളായിട്ട് ക്രിയേറ്റ് ചെയ്തിട്ടുള്ളത്. ഇത് വന്നിട്ടും ടെക്സ്ചർ പെയിന്റ് ഡിസൈനാണ് കൊടുത്തിട്ടുള്ളത്. അതിലായിട്ട് തന്നെ ഇതുപോലെ ഗോൾഡൻ ഡിസൈൻസ് വേറെ വരുന്നുണ്ട്. Then window കാണാം, കർട്ടൻ കൊടുത്തിട്ടില്ല. ഈ ഒരു കോർണറിലായിട്ട് നോക്കുകയാണെങ്കിൽ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് തന്നെ ഒരു ഡിസൈനിൽ വരുന്ന ഹാങ്ങിങ് ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. കൂടാതെ സീലിംഗിലോട്ട് വരികയാണെങ്കിലും ഇതുപോലെ ഒരു മെറൂൺ ആൻഡ് വൈറ്റ് കളർ ഷെയ്ഡിലാണ് വരുന്നത്. കൂടാതെ ഉള്ളിലായിട്ടൊക്കെ സ്ട്രിപ്പ് ലൈറ്റ്സും മറ്റു LED lights ഒക്കെ കൊടുത്തപ്പോൾ നല്ല മനോഹരമായിട്ടുണ്ട്. ഇവിടെ അറ്റാച്ച്ഡ് ബാത്റൂം വരുന്നുണ്ട്. അപ്പൊ നമുക്ക് അതൊന്ന് നോക്കാം. മൊത്തത്തിൽ ടൈലൊക്കെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ വാഷേരിന്റെ യൂണിറ്റും അതുപോലെ നല്ല സൗകര്യത്തിനും ചെയ്തൊരു ബാത്റൂം ആട്ടത്. അപ്പൊ നമുക്കിനി നമ്മുടെ കിച്ചണിലെ വിശേഷങ്ങൾ നോക്കല്ലേ. ഇവിടെ കിച്ചണിന്റെ ഡോർ വന്നിട്ട് നോക്കുകയാണെങ്കിൽ സിമ്പിൾ ആയിട്ടുള്ള ഒരു ഡോറിൽ ഒരു ഗ്ലാസിന്റെ ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. ഇവിടെ നിങ്ങൾ ശ്രദ്ധിച്ചോ, നമ്മുടെ പുറത്ത് കണ്ടിട്ടുണ്ടായിരുന്ന ഗ്രിൽസും അതുപോലെ മെയിൻ ഡോറും കൂടാതെ ഈ റൂമിലെ ബെഡ്റൂംസും കാര്യമൊക്കെ വന്നിട്ട് ഗ്രീൻ കളർ തീമിൽ തന്നെ ആട്ടോ ചെയ്തിട്ടുള്ളത്. അപ്പൊ നമുക്കിനി നമ്മുടെ കിച്ചണിലെ വിശേഷങ്ങൾ നോക്കാം. കിച്ചണിലോട്ട് കയറി വരുമ്പോൾ തന്നെ നല്ല അടിപൊളി തീമിലാട്ടോ കിച്ചൺ ചെയ്തിട്ടുള്ളത്. ഒരു ഗ്രീൻ ആൻഡ് വൈറ്റ് കളർ തീമാണ് കൊണ്ടുവന്നിട്ടുള്ളത്. ഇവിടെ വോളിലൊക്കെ ആയിട്ട് നോക്കുകയാണെങ്കിൽ ഇതുപോലെ പ്ലെയിൻ ആയിട്ടുള്ള വൈറ്റ് ടൈലാണ് കേട്ടോ വരുന്നത്. നമ്മുടെ ഫ്രിഡ്ജിന്റെ ആ ഒരു സ്പേസിന് മുകളിലായിട്ട് ഇതുപോലെ ലിഫ്റ്റ് ഓവർ ആയിട്ട് ഒരു യൂണിറ്റ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അവിടുന്ന് നമ്മൾ ഇങ്ങോട്ട് നോക്കുകയാണെങ്കിൽ ഉള്ളിൽ നമ്മൾ വെച്ച ഐറ്റംസ് ഒക്കെ കാണാൻ പറ്റുന്ന തരത്തിലാണ് ഇവിടെ ഈ ഒരു കബോർഡ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഈ ഒരു ഭാഗത്തേക്ക് വരുമ്പോൾ ഇവിടെ ആയിട്ടും ഇതുപോലെ തന്നെ ലിഫ്റ്റ് ഓവർ ആയിട്ട് തന്നെയാണ് വരുന്നത്. തൊട്ടടുത്തായിട്ട് തന്നെ നമുക്ക് ഷോക്കേസിങ് ചെയ്യാൻ പറ്റുന്ന തരത്തിൽ ഓപ്പൺ ആയിട്ടൊരു യൂണിറ്റ് കൊടുത്തിട്ടുണ്ട്.
അതിനുള്ളിലൊക്കെ ആയിട്ട് ലൈറ്റ്സ് വരുന്നുണ്ട് കേട്ടോ. ഇനി നമ്മുടെ ഈ ഒരു ഭാഗത്തിന് കുറച്ച് ഷോ കൊടുക്കുന്ന തരത്തിൽ ഇവിടെ ആയിട്ട് ഇതുപോലെ പ്രൊഫൈൽ ലൈറ്റ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇവിടെ മാത്രമല്ല, നമുക്ക് ഇതുപോലെ ഗ്ലാസ് ഒക്കെ വെക്കാൻ പറ്റുന്ന തരത്തിൽ ഓപ്പൺ ആയിട്ട് ഇവിടെയും ഒരു ഷോക്കേസ് ചെയ്തിട്ടുണ്ട്. അതിനുള്ളിലൊക്കെ ആയിട്ട് പ്രൊഫൈൽ ലൈറ്റ് കൊടുത്തപ്പോൾ ഈ ഒരു ഭാഗം മെയിൻ ഹൈലൈറ്റ് ആയിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. ഇനി നമ്മൾ മുകളിൽ കണ്ട പോലെ തന്നെ താഴെ നോക്കുകയാണെങ്കിലും ഓരോന്നിനും അതത് ക്യാബിൻ തന്നെയാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. എടുത്തു പറയേണ്ടത് ഇതിന്റെ ക്വാളിറ്റി ആയാലും ആ ഒരു ചെയ്തതായാലും ഒക്കെ അടിപൊളിയായിട്ടുണ്ട്. ഇനി നമ്മുടെ ഗ്യാസ് സ്റ്റൗവിന്റെ ആ ഒരു ഭാഗത്തായിട്ട് നോക്കുകയാണെങ്കിലും നമുക്ക് പ്ലഗ് ട്രേ, പ്ലേറ്റ് ട്രേ എല്ലാം സെപ്പറേറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇതാണ് നമ്മൾ പറഞ്ഞത്, RK ചമ്രവട്ടാണ് ഇതൊക്കെ ചെയ്തിട്ടുള്ളത്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തൊക്കെ മറക്കല്ലേട്ടാ. നമ്മുടെ ഈ ഒരു ഭാഗത്തായിട്ട് തന്നെ വെന്റിലേഷൻ ഒക്കെ കിട്ടുന്ന രീതിക്ക് ഒരു 3 ഡോർ വിൻഡോ ചെയ്തിട്ടുണ്ട്. കൂടാതെ ഈ ഒരു ഭാഗത്തായിട്ടും ഇതുപോലെ ഒരു യൂണിറ്റ് ചെയ്യുന്നുണ്ട്. ഇനി നമ്മുടെ ഫാമിലിക്ക് മാത്രമായിട്ട് നമ്മുടെ കിച്ചണിൽ ഇരുന്ന് തന്നെ ഫുഡൊക്കെ കഴിക്കാൻ പറ്റുന്ന തരത്തിൽ ഇവിടെ നടുക്കായിട്ട് 4 പേർക്ക് ഇരിക്കാൻ കഴിയുന്ന തരത്തിൽ ഒരു കുഞ്ഞു ടേബിളും കുഞ്ഞു ചെയറൊക്കെ വരുന്നുണ്ട് കേട്ടാ. ഇവിടെ വർക്ക് ഏരിയ കൂടി ഇൻക്ലൂഡ് ചെയ്തുകൊണ്ട് ഒത്തിരി സൗകര്യത്തിലാട്ടാ ഈ കിച്ചൺ ചെയ്തിട്ടുള്ളത്. നമ്മൾ അവിടുന്ന് ഈ ഒരു ഭാഗത്തേക്ക് വരുമ്പോൾ ഇവിടെ ആയിട്ടാണ് അടുപ്പിനുള്ള ആ ഒരു സ്പേസ് കൊടുത്തിട്ടുള്ളത്. താഴെയായിട്ട് വിറക് വെക്കാനുള്ള സ്പേസ് ഒക്കെ വരുന്നുണ്ട്. അടുപ്പിനോട് ചേർന്ന് ഈ ഒരു ഭാഗത്തായിട്ട് നോക്കുകയാണെങ്കിൽ നമ്മുടെ സിങ്കിനും അതുപോലെ പാത്രം അറേഞ്ച് ചെയ്യാനൊക്കെ സെപ്പറേറ്റ് തന്നെ വലിയൊരു റാക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. അതിന് താഴെയായിട്ടൊക്കെ സ്റ്റോറേജ് കൊടുത്തിട്ടുണ്ട്. ആ ഒരു ഭാഗത്തൊക്കെ വെന്റിലേഷൻ കിട്ടുന്ന രീതിക്ക് റെയിലിംഗ് ആണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. നമ്മുടെ ഈ ഒരു കിച്ചണിൽ സ്റ്റോർ റൂം വരുന്നില്ല, പകരം ഇതുപോലെ യൂണിറ്റ്സ് ആണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. ഇതുപോലെ സ്ലൈഡിംഗ് ഡോറൊക്കെ ആണ് വരുന്നത്. നല്ലോണം സ്റ്റോറേജ് കപ്പാസിറ്റി വരുന്ന യൂണിറ്റ് തന്നെയാണ് കേട്ടോ. കൂടാതെ മുകളിലായിട്ട് നോക്കുകയാണെങ്കിലും ഇതുപോലെ സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ നമ്മുടെ കിച്ചണിലെ സീലിംഗിലായാലും ഒത്തിരി ഭംഗിയായിട്ടാണ് കേട്ടോ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. കൂടാതെ ഒരു ഹാങ്ങിങ് ലൈറ്റ് കൂടി കൊടുത്തിട്ടുണ്ട്. നിങ്ങളുടെ മനോഹരമായ വീടിന്റെ home tour വീഡിയോ ചെയ്യാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടോ? എങ്കിലേ യാതൊരു പേയ്മെന്റും കാര്യമില്ലാതെ വീഡിയോ ഞങ്ങൾ ചെയ്തുതരാം. അതിന് നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് അറിയോ? ഈ വീഡിയോന്റെ താഴെ ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്യുക. അതല്ലെങ്കിൽ നമ്മൾ ബയോയിൽ ഞങ്ങളുടെ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്, അതിൽ ജസ്റ്റ് ഒന്ന് മെസ്സേജ് ചെയ്യുക. അല്ലെങ്കിൽ ഇൻസ്റ്റഗ്രാമിന്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്, അവിടെ ആയാലും മതി കേട്ടോ. ഇനി നമുക്ക് മുകളിലത്തെ വിശേഷങ്ങൾ നോക്കാം. നമ്മുടെ ഫ്ലോറിലൊക്കെ കൊടുത്ത സെയിം മാർബിൾ ആണ് കേട്ടോ സ്റ്റെയറിന്റെ സ്റ്റെപ്പിലൊക്കെ ആയിട്ട് കൊടുത്തിട്ടുള്ളത്. അതേപോലെ തന്നെ നമ്മുടെ ഹാൻഡ് റെയിൽ നോക്കുകയാണെങ്കിൽ ടഫൻ ഗ്ലാസ്സിലും വുഡിലും ആണ് വരുന്നത്. ടോപ്പ് റെയിലായിട്ട് ഇരുളാണ് കേട്ടോ വുഡ് വന്നിട്ടുള്ളത്. ടോട്ടലി ഈ ഒരു ഹാൻഡ് റെയിൽ ചെയ്യാനായിട്ടുള്ളത് 50,000 രൂപയാണ്. ഇനി നമ്മൾ മുകളിലോട്ട് കയറുമ്പോൾ ഈ ഭാഗത്ത് വോളിലായിട്ട് നോക്കുകയാണെങ്കിൽ വോളിൽ നിന്ന് റൂഫിലേക്ക് പോകുന്ന തരത്തിൽ പ്രൊഫൈൽ ലൈറ്റിൽ അടിപൊളിയായിട്ടൊരു ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. അത് മാത്രമല്ല കേട്ടോ, ഇവിടെ നമ്മൾ എഡ്ജിലായിട്ട് നോക്കുകയാണെങ്കിൽ നീളത്തിൽ മൊത്തത്തിൽ ഇതുപോലെ പ്രൊഫൈൽ ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. ഇത് സെൻസർ ലൈറ്റ് ആണ് കേട്ടോ. നമ്മൾ സ്റ്റെയർ ഏരിയയിൽ എത്തിക്കഴിഞ്ഞാൽ ആ ഒരു വോളിലായിട്ട് ഇതുപോലെ മെറൂൺ ഷെയ്ഡിൽ പെയിന്റിംഗ് ആട്ടോ ചെയ്തിട്ടുള്ളത്. കൂടാതെ അവിടെ ആയിട്ട് തന്നെ നമുക്ക് പ്രകാശമൊക്കെ കിട്ടുന്ന തരത്തിൽ തന്നെ ഒരു വിൻഡോയും കൊടുത്തിട്ടുണ്ട്. ഈ ഒരു സ്റ്റെയർ ഏരിയയിൽ മെയിൻ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഈ ഒരു ഹാങ്ങിങ് ലൈറ്റ് ആണ് കേട്ടോ. വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു ലൈറ്റ് ആണ്. മുകളിലെത്തി കഴിഞ്ഞാൽ ഇവിടെ ഒരു കുഞ്ഞു ഹോള് വരുന്നുണ്ട്. ഇവിടെ രണ്ട് ബെഡ്റൂം ആണ് കേട്ടോ. ഈ രണ്ട് ഭാഗത്തായിട്ടാണ് രണ്ട് ബെഡ്റൂംസ് വരുന്നത്. ഈ ഹാളിലെ കോമൺ ബാത്റൂം ഈ ഒരു ഭാഗത്തും വരുന്നുണ്ട്. Then നമ്മൾ സീലിംഗിലോട്ട് നോക്കുകയാണെങ്കിലും വളരെ സിമ്പിൾ ആയിട്ടാണെങ്കിലും നല്ല ഭംഗിയിലൊരു ഡിസൈൻ ആട്ടോ കൊടുത്തിട്ടുള്ളത്.
ഇത് വന്നിട്ട് ഓപ്പൺ ടെറസ് ആണ് കേട്ടോ. ഇനി ഈ ഒരു ഭാഗത്തേക്ക് വരുമ്പോൾ ഇവിടാണ് നമ്മുടെ ബാൽക്കണി വരുന്നത്. ഈ ഒരു ബാൽക്കണിന്റെ രണ്ട് ഭാഗത്തായിട്ട് നോക്കുകയാണെങ്കിലും പരഗോള ഗ്ലാസ് ഡിസൈൻ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിനുള്ളിലൊക്കെ ആയിട്ട് കുഞ്ഞ് സ്റ്റാൻഡ് കൊടുത്തിട്ട് ഷോക്കേസിംഗ് ഒക്കെ ചെയ്യാൻ പറ്റുന്ന തരത്തിലും ലൈറ്റ്സ് ഒക്കെ വന്നപ്പോൾ അത് നല്ലൊരു അട്രാക്റ്റീവ് ആയിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഈ ഹാളിലെ കോമൺ ബാത്റൂം ഒന്ന് നോക്കാം. ഈ ബാത്റൂം വന്നിട്ട് നല്ല സൗകര്യത്തിൽ ചെയ്ത ബാത്റൂം ആട്ടോ. മെയിൻ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ബാത്ത് ടപ്പ് കൊടുത്തിട്ട് ചെയ്തതാണ്. നല്ല വലിയ ബാത്റൂം ആണ് കേട്ടോ ഇത്. ഇവിടെ ഷോളിലായിട്ട് ഗ്രീൻ കളറിൽ ടൈലാ കൊടുത്തിട്ടുള്ളത്. നമ്മൾ കയറി വരുന്ന ഭാഗത്തായിട്ടാണ് നമ്മുടെ ബാത്ത് ടപ്പും അതുപോലെ ഷവറിങ്ങിന്റെ യൂണിറ്റും ഒക്കെ സെറ്റ് ചെയ്തിട്ടുള്ളത്. ശേഷം നമ്മളിത് ഇങ്ങോട്ട് ഉള്ളിലോട്ട് പോവുകയാണെങ്കിൽ അവിടെ കോർണറിലായിട്ട് തന്നെ വാഷ് ഏരിയന്റെ യൂണിറ്റും ഈ ഒരു കോർണറിലായിട്ട് നോക്കുകയാണെങ്കിൽ നമ്മുടെ ബാത്റൂമിനുള്ള സെറ്റപ്പും ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ നോക്കാൻ പോകുന്നത് ഇവിടുത്തെ മൂന്നാമത്തെ ബെഡ്റൂം ആണ്. നല്ല ഭംഗിയായിട്ട് ചെയ്തൊരു ബെഡ്റൂം ആണ് കേട്ടോ ഇത്. ഈ ഒരു ബെഡ്റൂമിൽ ഒരു മെയിൻ തീം എന്ന് പറയുന്നതും ഗ്രീൻ ആണ്. ഈ ഒരു ഭാഗത്തായിട്ടാണ് നമ്മുടെ കോട്ട് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ഹെഡ് റെസ്റ്റിന്റെ ഭാഗത്ത് കുഷനൊക്കെ വരുന്ന വുഡിന്റെ റെഡിമെയ്ഡ് കോട്ടാണ് കേട്ടോ. ഇവിടെ ഷോളായിട്ട് നോക്കിയാൽ ഒരു ഒലിവ് ഗ്രീൻ കളറിൽ ടെക്സ്ചർ പെയിന്റ് ഡിസൈനും കൂടാതെ ആ ഒരു ഗോൾഡൻ ലൈൻസും കൂടി വന്നപ്പോൾ ഒരു പ്രത്യേക ഭംഗിയുണ്ട് കേട്ടോ ഈ ഒരു ഷോള് കാണാനായിട്ട്. ഇവിടെ വിൻഡോസ് ഒക്കെ വരുന്നുണ്ട്, കർട്ടൻ കൊടുത്തിട്ടില്ല. ശേഷം നമ്മൾ ആ ഒരു ഭാഗത്തേക്ക് നോക്കുകയാണെങ്കിൽ ഇവിടെ ആയിട്ട് ഒരു സ്റ്റഡി ഏരിയ ആണ് ചെയ്തിട്ടുള്ളത്. ഉള്ളിലൊക്കെ ആയിട്ട് കബോർഡ്സിന്റെ ഉള്ളിലും മൊത്തത്തിൽ പ്രൊഫൈൽ ലൈറ്റ് കൊടുത്തപ്പോൾ നല്ല ഭംഗിയുണ്ട് കേട്ടോ. കോട്ടിന് നേരെ ഓപ്പോസിറ്റ് ആയിട്ടാണ് വാർഡ്രോബിനുള്ള സ്പേസ് കൊടുത്തിട്ടുള്ളത്. 3 ഡോർ ആണ് വരുന്നത്. അറ്റാച്ച്ഡ് ആയിട്ട് തന്നെ മിറർ യൂണിറ്റും സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ റൂമിലായിട്ടും സീലിംഗിൽ സിമ്പിൾ ആയിട്ട് ഒരു ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. ശേഷം നമ്മൾ ഇനി നോക്കുന്നത് നമ്മുടെ നാലാമത്തെ ബെഡ്റൂം ആണ്. ഈ ഒരു ബെഡ്റൂം വന്നിട്ടും നല്ല അടിപൊളിയായിട്ട് തന്നെ ആട്ടോ ചെയ്തിട്ടുള്ളത്. നമ്മുടെ ഈ ഒരു ഷോവാളിലായിട്ട് നോക്കുകയാണെങ്കിൽ നമ്മൾ നേരത്തെ കണ്ടില്ലേ ആ ഒരു ഗ്രീൻ ഷെയ്ഡ് തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. അതൊഴിച്ച് ബാക്കി നമ്മുടെ ഈ ഒരു കോട്ട് വന്നിട്ടാണെങ്കിലും നമ്മുടെ വാർഡ്രോബ് വന്നിട്ടൊക്കെ ആണെങ്കിലും ഒരു നേവി ബ്ലൂലാ വന്നിട്ടുള്ളത് കേട്ടോ. അപ്പൊ എനിക്ക് തോന്നുന്നു ഈ ഒരു ഷോവാള് കൂടി ജസ്റ്റ് ആ ഒരു നേവി ബ്ലൂ തന്നെ കൊണ്ടുവന്നിരുന്നെങ്കിൽ ഇതൊന്നുകൂടി അടിപൊളിയായിരുന്നു അല്ലേ. നമ്മൾ നേരത്തെ മൂന്നാമത്തെ റൂമിൽ കണ്ടില്ലേ ആ ഒരു സെയിം കോട്ടാ കൊടുത്തിട്ടുള്ളത്. ഇവിടെ ഈ ഒരു കുഷ്യന്റെ ഭാഗത്ത് ബ്ലൂ ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. Then നമ്മൾ നോക്കുകയാണെങ്കിൽ ഈ ഒരു ഭാഗത്തേക്ക് വരുമ്പോൾ ഇവിടെ ആയിട്ടും ഒരു സ്റ്റഡി ഏരിയ ചെയ്തിട്ടുണ്ട്. ഡ്രോയറും അതുപോലെ തന്നെ ഇതിനുള്ളിലൊക്കെ ആയിട്ട് ലൈറ്റ്സ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. വാർഡ്രോബ് നോക്കുകയാണെങ്കിലും ആ ഒരു നെവി ബ്ലൂവില് സ്റ്റോറേജിന് ഒത്തിരി പ്രാധാന്യം കൊടുത്താ ചെയ്തിട്ടുള്ളത്. തൊട്ടടുത്തായിട്ട് തന്നെ ഫുൾ മിറർ ആണ് കേട്ടോ വരുന്നത്. ഇവിടെ സീലിംഗിലായിട്ടും ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഡിസൈൻ കൊടുത്തിട്ട് മൊത്തത്തിൽ ഹൈലൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ലൈറ്റ്സ് ഒക്കെ വരുന്നുണ്ട്. അങ്ങനെ ഫൈനലി നമ്മൾ ഇനി നമ്മുടെ ബാൽക്കണിയിലോട്ടാട്ടോ പോകുന്നത്. വളരെ സിമ്പിൾ ആയിട്ട് അത്യാവശ്യം ഒരു സ്പേസിൽ ചെയ്ത ബാൽക്കണിയാണിത്. ഇവിടെ എൻഡിലൊക്കെ ആയിട്ട് നോക്കുകയാണെങ്കിൽ മൂന്ന് ഭാഗത്തായിട്ടും ഇതുപോലെ റെയിലിംഗ് ആട്ടോ ചെയ്തിട്ടുള്ളത്. ജിയായാലും ടഫൻ ഗ്ലാസ്സിലുമാണ് വരുന്നത്. ഇവിടെ രണ്ട് ഭാഗത്തായിട്ടും ഇതുപോലെ പില്ലർ കൊടുത്തിട്ടുണ്ട്. താഴെ സിറ്റ് ഔട്ടിൽ കണ്ട ആ ഒരു സെയിം ടെക്സ്ചർ ഡിസൈൻ ആട്ടോ കൊടുത്തിട്ടുള്ളത്. കൂടാതെ നമ്മൾ ഈ ഒരു ഭാഗത്ത് നോക്കുകയാണെങ്കിൽ ഇവിടെ ഓപ്പൺ ടെറസ് ആയിട്ടാണ് വരുന്നത്. അവിടെ നമുക്ക് ജസ്റ്റ് ഉണക്കാനും ഇതിനൊക്കെ പറ്റുന്ന തരത്തിൽ ഷീറ്റൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഏകദേശം 1 ലക്ഷമാണ് കേട്ടോ ഇവിടെ ഷീറ്റിന്റെ ഈ ഒരു ഇതിനായിട്ടുള്ളത്. നമ്മുടെ ഈ ഒരു ബാൽക്കണിയിലെ സീലിംഗിലോട്ട് നോക്കുകയാണെങ്കിലും ഇതുപോലെ ഒരു മെറൂൺ ആൻഡ് വൈറ്റ് കളർ തീമിൽ സിമ്പിൾ ആയിട്ടുള്ള ഒരു ഡിസൈൻ ആണ് കൊണ്ടുവന്നിട്ടുള്ളത്. മൊത്തത്തിൽ സിലിണ്ടർ ലൈറ്റ്സും മറ്റു ലൈറ്റ്സ് ഒക്കെ വന്നപ്പോൾ ഒരു അട്രാക്ഷൻ ഉണ്ട് അല്ലേ. കൂടാതെ നമ്മൾ നേരത്തെ അകത്തുനിന്ന് കണ്ടില്ലേ ആ ഒരു പരഗോള ഗ്ലാസ് ഡിസൈൻ ആട്ടോ ഇത്. ഇത് എക്സ്റ്റീരിയറിനെ ഭംഗിയാക്കുന്ന തരത്തിലും കൂടി ആട്ടോ ചെയ്തിട്ടുള്ളത്.
എക്സ്റ്റീരിയർ ഒരു നോർമൽ ലുക്കിലാണ് വരുന്നതെന്നുണ്ടെങ്കിലും ഈ മൊത്തത്തിൽ കൊടുത്ത LED lights night ലുക്കിന് വേറെ തന്നെ ഒരു ഭംഗി കൊടുക്കുന്നുണ്ട് കേട്ടാ.
അപ്പൊ എങ്ങനെയാ ഈ വീട് നിങ്ങൾക്ക് ഇഷ്ടമായോ? ഞങ്ങൾക്ക് ഒത്തിരി ഇഷ്ടമായിട്ടോ. കാരണം സാധാരണക്കാരനാണെങ്കിൽ ആ ഒരു ബഡ്ജറ്റിൽ 4 ബെഡ്റൂമോട് കൂടി ഒത്തിരി സൗകര്യത്തിൽ തന്നെയാണ് കേട്ടോ ഈ വീട് ചെയ്തിട്ടുള്ളത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ പറയുക. ഒപ്പം നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യാട്ടോ. ഏകദേശം ഇതിനൊരു ടോട്ടൽ ബഡ്ജറ്റ് വന്നിട്ടുള്ളത് 40 ലക്ഷം അതിന്റെ ആ ഒരു റേഞ്ചിലാണ് കേട്ടോ. അപ്പൊ വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.